വന്ന് കാണുക. പീലിപ്പോസ് നഥാനിയേലിനോട് പറയുന്ന വാചകമാണിത്. നഥാനിയേൽ പറയുന്നുണ്ട്, നസ്രത്തിൽ നിന്നും എന്തെങ്കിലും നന്മ കാണുമോ എന്ന്. അവിടെയാണ് പീലിപ്പോസ് ഈ വാചകം പറയുന്നത്, വന്ന് കാണുക. നീ ക്രിസ്തുവിനെ കണ്ടെത്തണമെങ്കിൽ നിനക്ക് സുരക്ഷിതത്വം നൽകുന്ന അത്തിമരച്ചുവടുകൾ നീ ഉപേക്ഷിക്കണം. നീ പടിയിറങ്ങണം നിന്നിൽ നിന്ന് തന്നെ. നീ ആയിരിക്കുന്ന ഇടങ്ങളിൽ നിന്നും നീ പടിയിറങ്ങി ക്രിസ്തുവിനെ അന്വേഷിച്ചിറങ്ങുമ്പോൾ തീർച്ചയായും കണ്ടെത്തുമെന്ന് നഥാനിയേലിന്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നു. കൊട്ടാരങ്ങളിൽ അടയിരിക്കുന്നവർക്ക് ക്രിസ്തുവിനെ കണ്ടെത്താൻ സാധിക്കുകയില്ലെന്ന് ഹെറോദേസിന്റെ ജീവിതം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നീ പടിയിറങ്ങണം. പാവപ്പെട്ടവരുടെ പുൽക്കൂടുകളിലേക്ക് പടിയിറങ്ങിയാലേ, കടന്നു ചെന്നാലേ നിനക്ക് ക്രിസ്തുവിനെ കണ്ടെത്താൻ സാധിക്കൂ. അവിടെയാണ് ആട്ടിടയരും ജ്ഞാനികളും ക്രിസ്തുവിനെ കണ്ടെത്തിയത്. കൊട്ടാരങ്ങളിൽ, നിന്റെ ഭവനങ്ങളിൽ, സുരക്ഷിതത്വം നൽകുന്ന ഇടങ്ങളിൽ ഇരിക്കേണ്ടവരല്ല നമ്മൾ ഓരോരുത്തരും. ദൈവത്തെ തേടിയിറങ്ങുന്നവർക്കാണ് ദൈവത്തെ കണ്ടെത്താൻ സാധിക്കുക എന്നത് ആട്ടിടയന്മാരുടെയും ജ്ഞാനികളുടെയും ജീവിതം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഈ ക്രിസ്മസ് കാലം നീ പടിയിറങ്ങണം, നിന്നിൽ നിന്നും നിന്റെ അഹന്തകളിൽ നിന്നും. ക്രിസ്തുവിനെ തേടിയിറങ്ങിയവരെല്ലാം ക്രിസ്തുവിനെ കണ്ടുമുട്ടിയിട്ടുണ്ട്. സ്നേഹമുള്ളവരെ, നമുക്കും ഈശോയെ തേടിയിറങ്ങാം. ആട്ടിടയരെ പോലെയും ജ്ഞാനികളെപ്പോലെയും കൊട്ടാരങ്ങളിൽ അന്തിയുറങ്ങാതെ സാധാരണക്കാരുടെ ഇടയിലേക്ക് പുൽക്കൂടുകൾ തേടിയിറങ്ങുന്നവർക്കേ ഉണ്ണിയെ കണ്ടെത്താൻ സാധിക്കുകയുള്ളെന്ന് ഓരോ ക്രിസ്മസ് കാലവും നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. തേടിയിറങ്ങുവാൻ, അന്വേഷിച്ചിറങ്ങുവാനുള്ള അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. അതിനായി ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.